നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 300-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന, എന്നെ ഞാനാക്കാൻ പ്രോത്സാഹിപ്പിച്ച ഫ്ലവർ ടിവിയുടെ ഉന്നതിയിലിരിക്കുന്ന ശ്രീ ആർ ശ്രീകണ്ഠൻ നായരെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ചില പിന്നാമ്പുറ കാര്യങ്ങൾ കൂടി പറയണം. ഒരു ചെടി അല്ലെങ്കിൽ ഒരു വിത്ത് വളർന്നു വരണമെങ്കിൽ അതിന് വേണ്ട സമയത്ത് വളവും വെള്ളവും എല്ലാം കൊടുത്താൽ മാത്രമേ അത് വളരുകയുള്ളൂ. വെറുതെ ഒരു ചെടി മണ്ണിൽ കുഴിച്ചു വെച്ചിട്ട് അതിനെ ശ്രദ്ധിക്കാതെയും അതിന് വെള്ളവും വളവും ഒന്നും കൊടുക്കാതിരുന്നാൽ അത് ശുഷ്കിച്ചു പോകത്തേയുള്ളൂ. അതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത് 21 വർഷങ്ങൾക്ക് മുമ്പാണ്. എൻ്റെ ഉറ്റ സുഹൃത്തും ഇപ്പോൾ ചെന്നൈയിൽ വർക്ക് ചെയ്യുന്നതുമായ ശ്രീ ഗോപൻ കുഞ്ചരുള്ളയാണ് എന്നെ ദൂരദർശനിൽ തലപ്പത്ത് എക്സിക്യൂട്ടീവ് ലെവലിൽ വർക്ക് ചെയ്യുന്ന ശ്രീ ആർ ശ്രീകണ്ഠൻ നായർ സാറിനെ കാണാനുള്ള സാഹചര്യം ഒരുക്കി തന്നത്. ഒന്നിൽ നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നമ്മളെ നാമാക്കിയ, നമ്മളെ സപ്പോർട്ട് ചെയ്ത പിന്നിലുള്ളവരെയും ഓർക്കപ്പെടേണ്ടതുണ്ട് എന്നതാണ് വസ്തുത. പല നിലകളിലും പല രീതിയിലും ഉന്നതിയിലെത്തുമ്പോൾ നമ്മെ സഹായിച്ചവരെ മറന്നുകൊണ്ടും അവരുടെ നാമം പോലും പറയാതെയും നാം എന്തൊക്കെയോ ചെയ്യുന്നു എന്നത് ഒരു കണ്ണിലെ കരട് പോലെയാണ് എന്നുള്ളതാണ് വസ്തുത. 2004 കുറച്ച് പുസ്തകങ്ങളൊക്കെ എഴുതി, അതോടൊപ്പം തന്നെ ഖത്തറിൽ നല്ലൊരു ജോലിയും ഒക്കെയുള്ള അവസരത്തിലാണ് ഞാനും ഗോപനും കൂടി പുളിയറക്കോണത്തെ ഏഷ്യാനെറ്റ് ഓഫീസിലെ ശ്രീ ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ ക്യാബിനിലെത്തുന്നത്. എൻ്റെ ബ്രീഫും പുസ്തകങ്ങളെക്കുറിച്ചും ഞാൻ എഴുതിയ കവിതകളെക്കുറിച്ചും നോവലിനെക്കുറിച്ചും സഞ്ചാര സാഹിത്യത്തെക്കുറിച്ചും പിന്നെ അതിന് കിട്ടിയിട്ടുള്ള അപ്രീസിയേഷൻ ലെറ്റേഴ്സ്, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഒരു ഫയലാക്കി അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണുണ്ടായത്. അതെല്ലാം റെഫർ ചെയ്ത ശേഷം യാതൊരു മടിയുമില്ലാതൊരു പുഞ്ചിരിയോടുകൂടി അവിടുത്തെ ഷൂട്ടിംഗ് ക്രൂസിനെ വിളിച്ച് എൻ്റെ ഒരു ഇൻ്റർവ്യൂ ഷൂട്ട് ചെയ്ത് രാവിലത്തെ പ്രഭാത വന്ദന പരിപാടിയിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞ് മെസ്സേജ് കൊടുക്കുന്നു. അന്ന് അവിടെ വച്ചിട്ടാണ് ഞാൻ അഭിനയിച്ച ഡോക്യുമെൻ്ററി ഫിലിമിൻ്റെ ക്യാമറാമാനായ ശ്രീ എസ് കുമാർ അവിടെ വരുന്നതും കാണുന്നതും ചിലവ സംസാരിക്കുന്നതും. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ പലരും പലയിടത്തേക്ക് മാറിയെങ്കിലും സ്നേഹസമ്പന്നമായ അല്ലെങ്കിൽ ഒരു കലാകാരനെ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനെ വളരാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തന്ന അദ്ദേഹമാണ്. ഇപ്പോൾ നേരിൽ കണ്ടിട്ട് തന്നെ ഏകദേശം 20 വർഷത്തിന് മേളിലായിരിക്കുന്നു. അദ്ദേഹവും ഞാനുമായി അന്ന് കുറേയേറെ നേരം സിനിമയെപ്പറ്റിയും സാഹിത്യത്തെപ്പറ്റിയും ഒക്കെ വളരെ വിശദമായി തന്നെ സംസാരിക്കുകയുണ്ടായി. എൻ്റെ ജീവിതത്തിലെ ഒരു നല്ല നിമിഷമോ ശപിക്കപ്പെട്ട നിമിഷമോ അല്ലെങ്കിൽ അറിയില്ല, എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനേക്കാൾ ഉപരി ഒരു വലിയ കാര്യം നമ്മുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിലകൊള്ളും. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇത് 2004 ഏഷ്യാനെറ്റിൽ എൻ്റെ ഇൻ്റർവ്യൂ ഷൂട്ട് ചെയ്യുന്ന അന്ന് രാത്രിയുള്ള ഫ്ലൈറ്റിൽ ഞാൻ ഖത്തറിലേക്ക് മടങ്ങി പോകേണ്ടതുണ്ട്. അന്ന് പോയില്ലെങ്കിൽ അന്നത്തെ സാഹചര്യത്തിൽ വിസ ക്യാൻസലാവും, പിന്നെ ജീവിതം തന്നെ ഒരു വഴിക്കാവും. എന്തായാലും അന്ന് അവിടെ വന്ന് എൻ്റെ ഇൻ്റർവ്യൂ ഷൂട്ട് ചെയ്തു. ലക്ഷക്കണക്കിന് ആൾക്കാർ അത് കണ്ടു. ഇന്നും ആ വീഡിയോ പലരും കാണുന്നു. 46 മിനിറ്റോളം വരുന്ന വളരെ സുദീർഘമായ ഒരു ഇൻ്റർവ്യൂ. കവിതയും കഥയും നോവലുമൊക്കെ എഴുതി നടക്കുന്ന ഒരാളിനെ മലയാളികളുടെ മുന്നിൽ ആദ്യമായി അവതരിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കി തന്നത് ശ്രീ ശ്രീകണ്ഠൻ നായർ സാറാണ്. നന്മ വിതച്ചാൽ നന്മ കൊയ്യാം, തിന്മ വിതച്ചാൽ തിന്മ കൊയ്യാം എന്ന് പറയും പോലെ ആ ഇൻ്റർവ്യൂ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും കാണുമ്പോൾ ഞാനന്ന് ഖത്തറിലെ ഫോർ സീസൺ ഹോട്ടൽ എന്ന പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുകയാണ്, എക്സിക്യൂട്ടീവ് സെക്രട്ടറിയായി. രാവിലെ 7 മണിക്ക് ക്യാബിനിൽ കയറിയാൽ ജോലിയെല്ലാം കഴിഞ്ഞിറങ്ങുമ്പോൾ രാത്രി 12 മണി. 10-16 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന അവസരത്തിലാണ് ഈ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം അറിയുന്നതും പല സുഹൃത്തുക്കളും പല രാജ്യങ്ങളിൽ നിന്നും എനിക്ക് മെസ്സേജ് ഇടുകയും വിളിക്കുകയുമൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പോൾ എൻ്റെ വളർച്ചയുടെ പടവിൽ ഒരു നാഴികക്കല്ല് എന്ന് വേണം ശ്രീ ശ്രീകണ്ഠൻ നായർ സാറിനെ സൂചിപ്പിക്കാൻ. Krishnasilayay എന്ന ഈ പരമ്പരയിൽ 300 എപ്പിസോഡ് തികയ്ക്കുന്നത് ഏകദേശം 1.5 കൊല്ലത്തെ അശ്രാന്തമായ പരിശ്രമത്തിനൊടുവിലാണ്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം 1,90,000 പേർ കണ്ടു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതും സാഹിത്യവും സിനിമയും കലയുമൊക്കെയാണ്. ആരെയും അവരുടെ വിഷമങ്ങളെയും അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തിയും അല്ലെങ്കിൽ അവരുടെ തിരിഞ്ഞുള്ള ചിന്താഗതികളെക്കുറിച്ചൊന്നും സൂചിപ്പിക്കാതെ നന്മയുടെ പാതയിലൂടെ നന്മ മാത്രം മുന്നിൽ കണ്ട് ചില മനുഷ്യസഹജമായ ചില പിണക്കങ്ങളും ഇണക്കങ്ങളും ചില വേദനകളും ഒക്കെ ഉണ്ടാവാം, അത് സ്വാഭാവികം. ഏകദേശം 56 പുസ്തകങ്ങൾ എഴുതാനും 26ഓളം പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യാനും ഇപ്പോൾ പൂർത്തിയാക്കിയ ഒരു കവിതാസമാഹാരവും ഒരു നോവലും കൂടി 58 പുസ്തകങ്ങളാണ് ഈ ജീവിതത്തിൽ 35 വർഷത്തെ സാഹിത്യ സബരിയിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് ഇത്രയും സൂചിപ്പിക്കാൻ കാരണം, അന്ന് ഇദ്ദേഹത്തെ ഞാൻ വന്ന് കാണുമ്പോൾ ഏകദേശം ഒരു 6 പുസ്തകങ്ങളെ പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ള പുസ്തകങ്ങളെല്ലാം പബ്ലിഷ് ചെയ്യാനായിട്ടുള്ള ഒരുക്കങ്ങളിലായിരുന്നു. വിഭജയ ബുക്സും ഭഗീരഥ ബുക്സും മൾബറി ബുക്സും അങ്ങനെ നിരവധി പബ്ലിഷേഴ്സുമായിട്ട് സംസാരിക്കുകയും അങ്ങനെയൊക്കെയുള്ള കാലത്തായിരുന്നു ഇദ്ദേഹത്തെ ചെന്ന് കാണുന്നത്. ഒരു ഇൻ്റർവ്യൂ തന്നു എന്ന് പറയുന്നതിൽ എന്താ ഇത്ര വലിയ കാര്യം എന്ന് ചിന്തിക്കുന്നവർ ഒന്ന് തിരിഞ്ഞു നോക്കണം. ഇന്ന് നമ്മുടെ ഒരു സൃഷ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു പുസ്തകമോ അല്ലെങ്കിൽ നമ്മുടെ ഒരു അനുഭവമോ മറ്റുള്ളവർ അറിയണമെങ്കിൽ നമ്മൾ അതിനിരട്ടി നമ്മൾ ചെയ്ത കാര്യങ്ങൾക്കുപരി നമ്മൾ പലരെയും കാണുകയും സംസാരിക്കുകയും അപേക്ഷിക്കുകയും അഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരിടത്താണ് ശ്രീ ശ്രീകണ്ഠൻ നായർ സാർ എന്നെ വിളിച്ച് എൻ്റെ ബ്രീഫെല്ലാം കണ്ടിട്ട് യാതൊന്നും പറയാതെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ എൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ പറയുകയും ഇൻ്റർവ്യൂ എടുക്കുകയും ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൻ്റെ ദുബായിൽ നിന്നുള്ള ടെലികാസ്റ്റിങ്ങിലും ഒരു 6.5 മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു ഇൻ്റർവ്യൂ, മംഗളത്തിലൊരു interview, live interview, NTVയിൽ interview, media പ്ലസിൽ interview, C ന്യൂസിൽ ഇൻ്റർവ്യൂ, അങ്ങനെ നിരവധി ചാനലുകളിൽ എൻ്റെ സൃഷ്ടികളെക്കുറിച്ചും എന്നെക്കുറിച്ചുമൊക്കെയുള്ള ഇൻ്റർവ്യൂ വന്നുവെങ്കിലും എനിക്കാദ്യമായി ഒരു അവസരം ഉണ്ടാക്കി തന്നത് ശ്രീ ശ്രീകണ്ഠൻ നായർ സാറുടെ റെക്കമെൻഡേഷനിലാണ്. അപ്പോൾ മലയാള സാഹിത്യത്തിലും മലയാള സിനിമയിലും കലാരംഗത്തുമുള്ള നൂറുകണക്കിന് ആൾക്കാരെ കണ്ട വിവരമൊന്നും ഇവിടെ ഞാൻ പറയുന്നില്ല. തകഴിയെയും വൈക്കം ബഷീറിനെയും മലയാറ്റൂരിനെയും മലയാള സാഹിത്യത്തിലെ ഒട്ടുമിക്ക സാഹിത്യകാരന്മാരെയും അതുപോലെ കലാരംഗത്തുള്ള നിരവധി പേരെയും ഭാരതരത്നം കിട്ടിയ MS സുബ്ബലക്ഷ്മിയെയും ഭീംസൻ ജോഷിയെയും അങ്ങനെ നിരവധി കലാകാരന്മാരെയും കലാകാരികളെയും ഒക്കെ കണ്ട് അവരുമായിട്ടുള്ള പെരുമാറ്റങ്ങളും അവരുമായിട്ടുള്ള സംസാരങ്ങളും അവരുമായിട്ടുള്ള അനുഭവങ്ങളുമെല്ലാം ഞാൻ നിങ്ങളോട് പങ്കുവച്ചു. ശ്രീ ശ്രീകണ്ഠൻ നായർ സാറിനെ കുറിച്ചിട്ടുള്ള ഒരു വലിയൊരു ബ്രീഫ് ഞാൻ ഇതിൽ ചേർക്കുന്നതുകൊണ്ടാണ് അതേക്കുറിച്ചിട്ടൊന്നും ഇവിടെ ഞാൻ സൂചിപ്പിക്കാത്തത്. ഇന്നും ഫ്ലവേഴ്സ് ടിവിയിൽ നിറഞ്ഞു നിൽക്കുന്ന ആ നല്ല മനുഷ്യനെ എനിക്ക് മറക്കാൻ കഴിയില്ല. എന്നും അദ്ദേഹത്തോട് ബഹുമാനവും സ്നേഹവും മതിപ്പും മാത്രമേ ഉള്ളൂ. കാരണം നമ്മളെ നമ്മളാക്കുന്ന, നമുക്ക് നമ്മുടെ സർഗസൃഷ്ടിയെ അല്ലെങ്കിൽ നമ്മുടെ കലയെ പ്രോത്സാഹിപ്പിക്കാനും നമ്മുടെ കലാവബോധത്തെ വളർത്താനും കഴിയണം എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഏഷ്യാനെറ്റിലും ദൂരദർശനിലും നിരവധി ചാനലുകളിൽ പ്രോഗ്രാം പ്രൊഡ്യൂസറായും ജേർണലിസ്റ്റായും ഒടുവിൽ ഫ്ലവേഴ്സ് ടിവിൻ്റെ ഉന്നതിയിൽ എത്തി നിൽക്കുമ്പോഴും ഗിന്നസ് റെക്കോർഡൊക്കെ നേടിയ ശ്രീ ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ പ്രോഗ്രാമുകൾ അതീവ ഹൃദ്യം തന്നെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതോടൊപ്പം തന്നെ അദ്ദേഹം നേരിട്ട ഒരുപാട് പ്രശ്നങ്ങൾ, അതിലൂടെയെല്ലാം മുന്നേറി ഇന്ന് ഒരു വലിയ ചാനലിൻ്റെ തലപ്പത്തിരിക്കുമ്പോഴും ആ മന്ദസ്മിതവും ആ പ്രകടനപരതയും എന്തിനേയും നേരിടാനുള്ള നല്ലൊരു മനസ്സും ഒക്കെയുള്ള ഒരു തികഞ്ഞ രാജ്യസ്നേഹി, തികഞ്ഞ ഒരു ഇന്ത്യൻ പൗരൻ. അങ്ങനെ എൻ്റെ കാഴ്ചപ്പാടുകളിലൂടെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ Krishnasilayay എന്ന ഈ പരമ്പരയിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാനും അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാനും ഒക്കെ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമായി കരുതുന്നു. നിരവധി അവാർഡുകളും നിരവധി സ്വന്തം ചിന്തയിലുള്ള ഒരുപാട് കലാകാരന്മാരെ വളർത്തിയെടുക്കാനുള്ള നിരവധി പ്രോഗ്രാമുകളുമൊക്കെ അവതരിപ്പിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു വലിയ മനുഷ്യൻ. ആയുസ്സും ആരോഗ്യവും കൊടുത്ത് ആയിരക്കണക്കിന് ഇനിയും എന്നെപ്പോലെ അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ കലാലോകത്ത് വളരാനും സാഹിത്യലോകത്ത് വളരാനും പ്രോത്സാഹനങ്ങൾ കൊടുക്കാനുമൊക്കെ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ 300-ാമത്തെ എപ്പിസോഡ് ഇവിടെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.